ഞാൻ ആദ്യം ചെന്നതിൻ്റെ അന്ന് ഞാൻ ഒരു ദിവസം ഞാൻ പട്ടിണിയായിരുന്നത്.
ഏതാണ്ട് ഊരും പേരും ഇല്ലാതെ പെൺപിള്ളേരെ വന്ന് കിടന്ന് അമർന്നതെന്ന്, അല്ലെങ്കിൽ ഡീസൻ്റായിട്ട് നിൽക്കുന്നവനെ അമറുവോ?
അവർ പറയുന്നത് നമ്മൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരാണ്. പക്ഷെ റെഡി ക്യാഷ് കൊടുക്കുന്നത് എങ്ങനെയാണ്? ഞങ്ങളുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പറയുന്നത് ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ നിയമം.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. Vaartha 24 നിൽക്കുന്നത് അടൂരിലാണ്. അടൂരിലെ ഒലീവിയ എന്ന ഓൺലൈൻ ബിസിനസ് സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിരവധിയായ ആരോപണങ്ങളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധിയായ യൂട്യൂബർമാരും വാർത്താ ചാനലുകളും ഇവിടെ ഓൺലൈൻ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള തൊഴിലാളികളെ വിഷയം ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ 10 മണിയോടുകൂടി നിരവധിയായ തൊഴിലാളികൾ, ഒലിവിയ ജോലിയിലെ നിരവധിയായ തൊഴിലാളികൾ അടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും, പക്ഷേ പരാതി കൊടുത്ത് ഏകദേശം ഒരു മണിക്കൂറോളം കാത്തിരുന്നിട്ട് പോലും അതിൻ്റെ ഓണറായ അച്ചു സിബി അടക്കമുള്ള ആളുകൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് വരാത്തൊരു സ്ഥിതി ഉണ്ടായപ്പോൾ അവിടുത്തെ മുൻകാലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഈ ഞാൻ നിൽക്കുന്നതിന് പുറകെയുള്ള ഒലീവിയയുടെ സ്ഥാപനത്തിൻ്റെ വീട്ടിലേക്ക് കടന്നു വരികയും വലിയ പ്രതിഷേധങ്ങൾ അവർ രേഖപ്പെടുത്തുകയും ചെയ്തു. ഒലീവിയയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സ്റ്റാഫുകളല്ലേ? അപ്പം നിങ്ങൾ ഇന്ന് അടൂർ പോലീസ് സ്റ്റേഷനിൽ എന്ത് വിഷയവുമായി ബന്ധപ്പെട്ടാണ്, നിങ്ങളുടെ എന്ത് ബുദ്ധിമുട്ടാണ് പരിഹരിക്കേണ്ടത്?
ആണ്. നമ്മളിപ്പോൾ കുറച്ച് ഒത്തിരി പെൺകുട്ടികളുണ്ട്, വരാത്തവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നീതി വേണം. അതുപോലെ പലരുടെയും ഫോൺ അവരുടെ കൈക്കലുണ്ട്. അപ്പോൾ ഫോൺ തിരികെ വേണം. പൈസയുണ്ട്, സിമ്മുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവർക്ക് വേണം. അതിനെല്ലാത്തിനും ഉപരി നമുക്ക് നീതി വേണം. അതാണ് മെയിനായിട്ടുള്ള കാര്യം.
ശരി, നിങ്ങൾ എന്തോരം പഠിച്ചു?
ഞാൻ BBA ആയിരുന്നു പഠിച്ചത്.
നിങ്ങൾ ഒരാളുടെ പേഴ്സണൽ ബിലോങ്സ് ആണ് ഫോണ്, സിമ്മ്, ആധാർ, അതൊക്കെ.
ആണ്.
ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ അവർക്ക് കൊടുത്തത്?
അല്ല, ഞങ്ങളിപ്പോൾ എന്തായാലും അവർ പറയുന്നത് നമ്മൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരാണ്.
ഓക്കെ,
നമുക്കും ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിവിടെ വന്നത്. ഇവരുടെ സാലറി, ഇവർ തരുന്ന ഫെസിലിറ്റീസും ഒക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ നമ്മളിവിടെ വരുന്നത്. അത് കണ്ട് നമ്മളിവിടെ വന്ന് നമ്മളിവിടെ പെട്ടുപോയതാണ്.
ശരി. നിങ്ങൾ ഈ പറയുന്ന എത്ര രൂപയാണ് നിങ്ങൾ സാലറി പറഞ്ഞവർ?
നമ്മൾ ഞങ്ങൾക്ക് 25,000 രൂപ സാലറി അല്ല, സാലറിന്ന് അവർ പോസ്റ്റർ ഇട്ടിരുന്നു. അത് കണ്ടാണ് നമ്മൾ വന്നത്.
ഓക്കെ,
വന്ന് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് ഇൻ്റർവ്യൂ ടൈമിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ ട്രെയിനിങ് തുടങ്ങിക്കഴിഞ്ഞ് നമ്മളായിട്ട് മനസ്സിലാക്കിയെടുത്ത കാര്യം ഇവിടെ ഇതാണ് സാലറി, സാലറി ബേസസ് എങ്ങനെയാണ് ഒക്കെ മനസ്സിലാക്കിയെടുക്കുകയാണ് ചെയ്തത്.
പേരെന്തോ?
മനീഷ.
മനീഷ് എത്ര നാൾ ജോലി ചെയ്ത്?
ഞാൻ 26 ദിവസം ഉണ്ടായിരുന്നു.
26 ജോലി. അപ്പം അതിൻ്റെ കൃത്യമായ കമ്മീഷൻ നിങ്ങൾക്ക് കിട്ടിയോ?
ഇല്ല ഇല്ല, ട്രെയിനീസ് അല്ലായിരുന്നു.
ട്രെയിനീസിന് ശമ്പളമില്ല.
ട്രെയിനീസിന് സാലറി ഇല്ല. നമ്മൾ സ്വന്തമായിട്ടെല്ലാം ചെയ്യണം.
അപ്പം നിങ്ങളുടെ താങ്കളുടെ മൊബൈൽ മേടിച്ചു വെച്ചായിരുന്നോ?
ഇല്ല ഇല്ല, ഞങ്ങളുടെ മൊബൈലിൽ അല്ല. നമ്മൾ അവിടുന്ന് പുതിയതായിട്ട് അവിടെ സ്റ്റാഫ് ആകുമ്പോൾ പുതിയതായിട്ട് ഫോൺ എടുക്കണം. അപ്പോൾ ആ ഒരു ഇഷ്യൂ കാരണമാണ് ഞാൻ ഇവിടെ നിർത്തി പോകാൻ കാരണം.
ഫോൺ എടുക്കണം.
കാര്യം ഞാൻ ഇവിടെ വന്ന ടൈമിൽ ഇൻ്റർവ്യൂ ടൈമിൽ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് ഫോൺ അവിടെ നിന്ന് തരും, ഞങ്ങളുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യും എന്നുള്ള രീതിയിലാണ്. അതൊക്കെ കണ്ടിട്ടാണ് നമ്മളവിടെ നിന്നത്. ഓക്കെ, സാലറി കിട്ടുമ്പോൾ കട്ട് ചെയ്തോട്ടെ, കുഴപ്പമില്ല, ഇത്രയും പൈസ കിട്ടുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ഏൺ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് കരുതി നിന്നു. നിന്നിട്ട് അവസാനം നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ് നമ്മളെ പറഞ്ഞ് വിടും വീട്ടിൽ, എല്ലാവരും പൊക്കോളാൻ പറയും. ട്രെയിനിങ് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം വീട്ടിൽ പോയി നിന്നിട്ട് മുദ്ര പേപ്പർ ഇതൊക്കെ ആയിട്ടാണ് വരാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഫോണും അങ്ങനെ പറഞ്ഞു മുദ്ര പേപ്പറുമായിട്ട് വരണമെന്ന് പറഞ്ഞു.
ഈ മുദ്ര പേപ്പർ എന്ന് പറയുന്നത് എന്ത് മുദ്ര പേപ്പറാണ്?
100 രൂപയുടെ 4 മുദ്ര പേപ്പർ കൊണ്ടുവരണമെന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
പറയാം.
അങ്ങനെ അതും കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അത് കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടും അവിടുന്ന് ഒരു വിളിയും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ട് വിളിച്ചു, എൻ്റെ ട്രെയിനറിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്താ കൃഷ്ണ നമുക്ക് പോവണ്ടേ, ഇനി ഞങ്ങളെ അങ്ങോട്ട് വരണ്ടേ, അപ്പോൾ വരുന്നതിന് എന്താണ് കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഫോണിൽ അവിടെ നിന്ന് റെഡി ക്യാഷ് കൊടുത്ത് മേടിക്കണമെന്ന് പറഞ്ഞു. അത് വേണം, മുദ്ര പേപ്പർ വേണം. അപ്പം ഞാൻ പറഞ്ഞു ഫോൺ അവിടെ നിന്ന് മേടിക്കുന്നത് എങ്ങനെയാണ്, ഇപ്പോൾ അവിടെ നിന്ന് തന്നെ മേടിക്കുന്നു, പക്ഷേ റെഡി ക്യാഷ് കൊടുക്കുന്നത് എങ്ങനെയാണ്, ഞങ്ങളുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ പറയുന്നു ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ നിയമം. അങ്ങനെയാണ് പറഞ്ഞത്.
24 ദിവസം അവർക്ക് വേണ്ടി ഫ്രീ സേവനം ചെയ്തു.
ആ സേവനം ചെയ്തു.
അപ്പോൾ യാതൊരു ഫുഡോ
ഇല്ല, ഫുഡ് നമ്മൾ കയ്യിൽ നിന്ന് തന്നെ പൈസയ്ക്ക്. ആ ഫുഡ്.
പൈസ മേടിച്ച് അതാണ്.
പിന്നെ ഹോസ്റ്റലിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ദിവസം ഒരു 7-8 ദിവസം ആദ്യം വേറൊരു ഹോസ്റ്റലിലായിരുന്നു. അവിടെയാണെങ്കിൽ തനിയെ ഫുഡ് വെക്കണം, വെച്ച് കഴിക്കണം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അത് ഞാൻ അവിടെ ചെന്നതിന് ശേഷമാണ് അറിയുന്നത്. ഞാൻ ആദ്യം ചെന്നതിൻ്റെ അന്ന് ഞാൻ ഒരു ദിവസം ഞാൻ പട്ടിണിയായിരുന്നത്. അവിടെ നിന്ന് എനിക്ക് ഫുഡ് കിട്ടിയിട്ടില്ല. കാര്യം അവിടെ അങ്ങനെയാണ്, പിള്ളേർ വേവിച്ച സ്വന്തമായിട്ട് അവരവർക്ക് വേണ്ടത് വേവിച്ചാണ് കഴിക്കുന്നത്. പക്ഷെ അതൊന്നും ഇവർ പറയുന്നത് ഫുഡും അക്കോമഡേഷനും ഒക്കെ ഫ്രീ ആണെന്നാണ്. പക്ഷെ അവിടെ വന്ന് പെട്ടുപോയതാണ്. എന്നിട്ട് ഞങ്ങൾ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാം എന്നുള്ള ഇതെന്ന് പറഞ്ഞാൽ സാലറി കിട്ടുമല്ലോ, ഒരു മാസം ആകുമ്പോഴത്തേക്ക് സാലറി കിട്ടുമല്ലോ, എല്ലാം നികത്താം എന്നുള്ള രീതിയിൽ നമ്മൾ നിന്ന് പോയതാണ്. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് ഞങ്ങളങ്ങനെ ഞാൻ ഫോണും എടുത്തു. അങ്ങനെ ഞാൻ ഫോൺ സ്വന്തം ഇതിനെടുത്തു. എടുത്തിട്ട് ഞങ്ങൾ ഫോണുമായിട്ട് ഇവിടെ തിരിച്ചു വന്നു. ഞങ്ങളുടെ ഹോസ്റ്റലിലൊക്കെ സാധനങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് അവിടെ മുന്നോട്ട് പോകണമല്ലോ എന്ന് ഓർത്ത് വന്നപ്പോഴാണ് ഓരോരുത്തരുടെ സാലറിയുടെ ചെക്കുകൾ കാണുന്നത്. 2000, 6000, 5000. അത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി നമുക്ക് എന്തായാലും ഒരു കാലത്തും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്നോർത്ത് സാധനങ്ങളെടുത്ത് തിരിച്ചു പോവുകയാണ് ചെയ്തത്.
ഫോൺ താങ്കളുടെ ഫോൺ പോയിട്ടില്ല.
ഇല്ല ഇല്ല, പോയിട്ടില്ല.
അല്ല, ഇവര് വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ടല്ലോ 24,000 ചെക്ക് കൊടുക്കുന്നു.
ആ ചെക്കുണ്ട്.
24,000 ചെക്കുണ്ട്,
ചെക്ക് നമ്മൾ ഇപ്പം 24,000 അല്ലെ 30,000 40,000-ത്തിന്റെ ചെക്ക് കാണിക്കും. പക്ഷെ നമ്മളത് ബാങ്കിൽ പോയി പൈസ എടുത്തത് അതിന്റെ അവരുടെ കൈ കൊണ്ട് കൊടുക്കണം.
അവരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കണം.
അതായത് ഫൈന്.
ബാക്കി ഫൈനുകൾ അവരതൊന്നും കഴിച്ചിട്ടല്ല നമുക്ക് തരുന്ന ചെക്ക്. അതിൽ നിന്ന് തന്നെ അതിൽ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട്.
ഞാൻ 24,000 രൂപയുടെ പൈസ നമ്മുടെ ഓൺ അക്കൗണ്ടിൽ വന്നാൽ അത് അവർക്ക് കൊണ്ടു കൊടുക്കണം.
അതെ അതെ. എനിക്ക് ആദ്യത്തെ മാസം 19,000 രൂപ സാലറി ഉണ്ടായിരുന്നു. 19,000-ത്തിന്റെ ചെക്ക് തന്നു. അത് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ കൊണ്ട് മാറി പൈസ എടുത്ത് ഫോണ് സ്വന്തമായിട്ട് വാങ്ങിക്കണം. അതിൽ 10,000 രൂപ അവരങ്ങ് കട്ട് ചെയ്യും.
അപ്പം ഇവർ ഗവൺമെൻറ്റിനെയും പറ്റിക്കുകയാണ്. കാരണം നിങ്ങളുടെ ഈ 19,000 നിങ്ങളുടെ അക്കൗണ്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് സാലറി 19,000 തന്ന് കാണിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
ആ കാശ് തിരികെ അവർക്ക് തന്നെ കൊണ്ടു കൊടുക്കുകയും ചെയ്യുന്നു പല രീതിയിൽ.
ആ. ഉം.
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഈ 19,000 ഈ കിട്ടിയിട്ട് ഈ 10,000 രൂപ ഫോൺ വാങ്ങിച്ചിട്ട് അതിന്റെ പിന്നെ 10,000 കൊടുക്കേണ്ട കാര്യം എന്തോ?
ഉം. അവർ ചെക്ക് തരും. നമുക്ക് ഫോൺ വാങ്ങിക്കാൻ 10,000 രൂപയുടെ ചെക്ക് തരും. അതുകൊണ്ട് മാറി പൈസ എടുത്ത്, അത് നമ്മുടെ സാലറി അല്ല, ഫോൺ വാങ്ങിക്കാനായിട്ട് തരുന്നതാണ്. അത് അത് നമ്മൾ പൈസ എടുത്ത് അവർക്ക് പൈസ കൊണ്ട് കൊടുക്കും.
അതാണ് തിരിച്ചെടുത്ത് കൊടുക്കുക.
അവർ ഫോൺ മേടിച്ച് തരുമായിരുന്നു. എനിക്കങ്ങനായിരുന്നു.
ഫോൺ എന്താ മോടെ ജോലി ചെയ്ത കാശ് തന്നെ നിന്റെ ഫോണും തന്നെയാണ്.
അതെ അതെ.
പക്ഷേ ആ പൈസ വീണ്ടും അല്ല,
എന്നിട്ട് വീണ്ടും നമ്മൾ 10,000 രൂപ അത് അവർ തരുന്നതാണ്. അവർ തന്നിട്ട് ഞങ്ങൾ പോയി അത് ചെക്ക് മാറി പൈസ എടുത്ത് അവർക്ക് കൊടുക്കണം. അപ്പോൾ ഫോൺ തരും.
ആ, ഫോൺ തരും.
ആ.
അത് അവർ വാങ്ങിക്കുന്ന ഫോണാണ്. അവർ ചെക്ക് തന്ന് അവർ തന്നെ വാങ്ങിക്കുന്ന ഫോണാണ്. അപ്പം നമ്മൾ സാലറി കിട്ടുമ്പോൾ ആ സാലറി ഞങ്ങൾ കട്ട് ചെയ്യും.
കട്ട് ചെയ്യും.
എന്നിട്ട് ആ ഫോൺ തിരിച്ചു കൊടുക്കുകയും വേണം.
അതെ അതെ.
അത് അത് തരത്തില്ല, തിരിച്ചു തരത്തില്ല.
എൻ്റെ ഫോൺ കിട്ടിയിട്ടില്ല, ഫോൺ അവിടെ തന്നെ.
ഫോണും സിമ്മുമാണ്.
പിന്നെ
പലിശയുടെ കാര്യം പറയും. പലിശക്ക് 10,000 രൂപ വന്നിട്ട് 500 രൂപ പലിശ വാങ്ങി.
ആ ആ അതും ഉണ്ടായിരുന്നു. അത് നമ്മൾ പൈസ, അതായത് അവിടുന്ന് തന്ന പൈസ തിരിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ താമസിക്കുമല്ലോ. ചില പിള്ളേർക്കും സാലറി ഒക്കെ കിട്ടാനുള്ള.
ചിലപ്പോ 10,000 കിട്ടണമെന്നും ഇല്ല സാലറി.
ആ, അപ്പം ആ ഒരു കാരണത്താൽ അവർ കുറച്ച് ഡിലേ ആകും. അപ്പം 500 രൂപ അവർ എക്സ്ട്രാ നമ്മൾ ഇത് കൊടുക്കണം, ഫൈനായിട്ട് കൊടുക്കണം.
ഈ ഫോണും സിമ്മും മോടെ പേരിലെടുത്ത് കൊടുത്തേക്കുവാണ്.
ഉണ്ട്, അവിടെ ഉണ്ട്.
ആധാർ സബ്മിറ്റ് ചെയ്താണ് ഫോൺ എടുത്തത്.
അതെ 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 അതെ.
അപ്പോൾ ഈ ഫോൺ ഇപ്പോൾ ആക്റ്റീവ് ആണെന്ന് അറിയാൻ പറ്റും?
ആ, ആക്റ്റീവാ. എനിക്ക് ഡെയിലി മെസ്സേജ് വരുന്നുണ്ട്. എൻ്റെ ഫോൺ തന്നെ ഉപയോഗിക്കുന്ന ഒരു കുട്ടി എനിക്ക് തന്നെ മെസ്സേജ് ഇടുന്നുണ്ട്.
മെസ്സേജ് ഇടുന്നുണ്ട്.
ആ, ഉണ്ട്. അവരുടെ വീഡിയോസ് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ സാലറി, അതായത് ജനുവരി ഒക്ടോബർ കയറി, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരിയിലെ സാലറി ഞാൻ വാങ്ങിച്ചിട്ടില്ല. കാരണം ഇതുപോലെ ഫൈൻ വാങ്ങിക്കുന്ന കാരണം എൻ്റെ അമ്മ പറഞ്ഞു അതുകൊണ്ട് അവരങ്ങ് നന്നാവുന്നെങ്കിൽ നന്നാവട്ടെന്ന് വിചാരിച്ചു.
ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട്, നിങ്ങൾ ഈ സെയിൽസ് ഓൺലൈൻ വഴി നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് ചെയ്യുന്നു.
അതെ,
അപ്പം പണം ഏത് ഈ ആരുടെ അക്കൗണ്ടിലോട്ടാണ് വരുന്നത്?
നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടിലാണ് വരുന്നത്.
പേഴ്സണൽ അക്കൗണ്ടിലോട്ടാണ് വരുന്നത്.
അതെ അതെ.
ആ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് വരുന്ന പൈസ എങ്ങനെയാണ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത് ഇവർക്ക് കൊടുക്കുന്നത്?
അതൊരു ഒരു ഇത് ഒരു അക്കൗണ്ട് നമ്പർ തരും. ഒരു സെയ്തുൾ എന്നും പറയുന്ന ഒരു അവർക്ക് നമ്മൾ ഗൂഗിൾ
അവർക്ക് കുറേ അക്കൗണ്ട് ഉണ്ട്.
അവർക്ക് പല പല അക്കൗണ്ട് ഉണ്ട്.
പേ ചെയ്തു.
ഒരു അക്കൗണ്ടിലോട്ട് മാത്രമല്ല അയച്ചു കൊടുക്കുന്നത്.
ആ, ഒരു ദിവസത്തെ.
ആക്ച്വലി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ നടത്തുന്ന ബിസിനസ്സിൽ ആ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് വരുന്നത്.
ആ ആ, ഞങ്ങളുടെ അക്കൗണ്ടിലോട്ടാണ് വരുന്നത്.
അതാ.
ഗുരുതര തട്ടിപ്പാണ്.
ഞങ്ങളുടെ അക്കൗണ്ട്.
അപ്പോൾ ആ പൈസ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നു. ഇതാണ് അവിടെ സംഭവം.
എന്താ?
ആ പൈസ ആ കൊടുക്കും.
അതെ, ഒരു ദിവസം സെയിൽ ചെയ്യുന്ന പൈസയെല്ലാം നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടിലോട്ട് വരും.
അതാർക്കാ ചെയ്തുള്ളൂ?
ആ, സെയ്തുൾ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്.
എൻ്റെ പേര് വിയ എന്നാണ്, പക്ഷേ ഇവിടുത്തെ സിസ്റ്റത്തിൽ നീനു എന്നാണ്. കാരണം അതിപ്പോൾ എൻ്റെ പേര് വിയ, ഇവിടെ വേറൊരു ബിയാന്ന് പേരുള്ള കാരണം സിസ്റ്റത്തിൽ രണ്ട് പേരാവണ്ടെന്നുള്ളതിൽ ഇവിടെ അറിയപ്പെടുന്നത് നീനു എന്നാണ്.
അതെന്താണ് പേര് അങ്ങനെ മാറ്റിയത്? അപ്പം നിങ്ങളുടെ ആധാറിലോ ബിയാന്ന് തന്നെ.
വിയ എന്ന് തന്നെയാണ്.
അപ്പം നിങ്ങൾ ഇപ്പം സിം എടുത്തേക്കുന്ന ബിയയുടെ പേര് തന്നെ.
എൻ്റെ പേരിലായിരുന്നു. ഞാൻ വന്ന സമയത്ത് നമ്മൾ നിർത്തുവാണെങ്കിൽ നമ്മുടെ സിം ഇവിടെ കൊടുത്തിട്ട് പോകണം. കൊടുത്തിട്ട് പോകുമ്പോൾ ആ സിം അവർ കട്ട് ചെയ്യും. കുറച്ച് നാളത് യൂസ് ചെയ്യും. കാരണം നമ്മൾ നിർത്തി കഴിഞ്ഞ് കസ്റ്റമർ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി കുറച്ച് നാളത് യൂസ് ചെയ്യും. യൂസ് ചെയ്തിട്ട് കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അവരത് നശിപ്പിക്കും. എന്നിട്ട് നമുക്ക് സാലറി തരുമ്പോൾ ആ സിമ്മിൻ്റെ അടക്കം ക്യാഷും കൂടെ നമുക്ക് തരുമെന്നാണ് നമ്മളോട് പറഞ്ഞത്. പക്ഷേ ഇത്ര നാളായിട്ട് തന്നിട്ടില്ല. ഞാനിപ്പോൾ റിസൈൻ ചെയ്തിട്ട് 9 മാസമായി. എൻ്റെ ഡെപ്പോസിറ്റും എൻ്റെ സാലറിയും അതുപോലെ മുദ്രപത്രം, ചെക്ക് കാര്യങ്ങളൊന്നും എനിക്ക് തന്നിട്ടില്ല.
മന്ത്ലി സാലറി സ്ലിപ്പ് തരുമോ?
മന്ത്ലി നമുക്ക് ഒരു ഫിക്സ്ഡ് എമൗണ്ട് അല്ല, നമുക്ക് കമ്മീഷൻ വൈസാണ്. ഇപ്പം അതിൽ ലാസ്റ്റത്തെ ഞാൻ വർക്ക് ചെയ്ത 2 മാസത്തെ എനിക്ക് കുറവാണ്. എന്ന് വെച്ചാൽ കമ്മീഷൻ കുറവായിരുന്നു. ആ ഒരു ഇതും വെച്ചിട്ട് 4 മാസത്തെ ഡെപ്പോസിറ്റ് തന്നെ എനിക്കൊരു 40 ഉണ്ട്, ഡെപ്പോസിറ്റ് മാത്രം. അങ്ങനെ മൊത്തം സാലറി ഒരു 51,855 എനിക്ക് കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്
അതും തന്നിട്ടില്ല. പിന്നെ എൻ്റെ സിമ്മ് നശിപ്പിച്ചോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ യൂസ് ചെയ്ത സിമ്മ് ഞാൻ എൻ്റെ അവിടെ പോയിട്ട് അത് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക്.
ഫോണും ഫോണില്ല.
സാലറി സ്ലിപ്പ് ഒന്ന്
ഫോൺ എൻ്റെ തന്നെയായിരുന്നു. ഫോൺ ഞാൻ നിൽക്കുന്ന ടൈമിൽ ഫോൺ കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ ഇറങ്ങിയതിന് ശേഷമാണ് ആ ഒരു റൂളൊക്കെ വന്നത്.
അത് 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 വേറെ, അതിപ്പോൾ ഈ പറയുന്ന മണി ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്.
അതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സീനിയർ സ്റ്റാഫ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലായിരിക്കും വാങ്ങുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ബാങ്ക് ട്രാൻസ്ഫർ പറ്റാത്തവർക്ക് നമ്മുടെ ഗൂഗിൾ പേ അത് നമ്മൾ സ്ലിപ്പൊക്കെ എഴുതിയിട്ട് മേടിക്കും. അപ്പോൾ പുതിയ കുട്ടികൾക്ക് നമ്മൾ നമ്പർ കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കാത്തതിനും അവർക്കൊരു ചെറിയൊരു ദേഷ്യം കാണും, എന്തുകൊണ്ട് കൊടുത്തില്ല ആ ഒരു ഇത് വരും. അത് കഴിഞ്ഞ് നമ്മുടെ അക്കൗണ്ട് ചെയ്ത് കഴിയുമ്പോൾ ഒന്നല്ലെങ്കിൽ വൈകുന്നേരം അവർ പറയുന്ന ടൈമിൽ അവർക്കൊരു 3-4 അക്കൗണ്ട് ഉണ്ട്.
ഞാൻ ഇത്രയും 9 മാസം ജോലി, നിങ്ങൾക്ക് ഈ മന്ത്ലി സാലറി സ്ലിപ്പ് എന്നൊരു സംഭവമുണ്ടോ?
9 മാസമല്ല, ഞാൻ 1.5 വർഷം ജോലി ചെയ്തതാണ്.
ഓ, 1.5 വർഷം,
9 മാസം ഞാൻ ആയി ഞാൻ റിസൈൻ ചെയ്തിട്ടെന്നാണ് പറഞ്ഞത്.
9. ആ, അപ്പം ശരി, ഞാൻ ചോദിച്ചോട്ടെ, ഈ 1.5
ഹോട്ടലിൽ 1.5 വർഷം ജോലി ചെയ്തു.
1.5 വർഷം.
വർഷത്തിൽ ഏതേലും മാസത്തെ പ്രൊബേഷൻ പീരീഡ് പോട്ടെ, ഒരു കമ്പനിക്ക് 3-ഓ 6-ഓ മാസം ബാക്കി, എന്നാലും നിങ്ങൾക്ക് സാലറി സ്ലിപ്പ് എന്നൊരു സംഭവമുണ്ടോ?
സാലറി സ്ലിപ്പ് എന്ന് പറഞ്ഞാൽ ഒരിതുണ്ട്.
ഇതിനകത്ത് എംപ്ലോയി കോഡുണ്ടോ? എംപ്ലോയി കോഡ് നിങ്ങൾക്ക് ID കാർഡുണ്ടോ?
നമുക്ക് എംപ്ലോയി കോഡായിട്ടില്ല, നമുക്ക് ID കാർഡില്ല.
ഒന്നുമില്ല.
ഞാൻ ഇറങ്ങുന്ന വരെ ID
ID കാർഡിന്
just ഞങ്ങൾക്ക്
കാർഡില്ല.
പിന്നെ
ഇപ്പം എന്തോ ആയിട്ടുണ്ട് ID card.
അങ്ങനെ ഒരു സ്ലിപ്പ് തരത്തുള്ളൂ.
നിങ്ങൾ ഒലീവിയയുടെ എംപ്ലോയി ആണെന്ന് എങ്ങനെയാണ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുന്നത്?
അത് നമ്മൾ ഷോപ്പിൽ
ഷോപ്പിൽ നിങ്ങൾ നിൽക്കുന്നതിൻ്റെ ആ ഐഡന്റിറ്റിയേ ഉള്ളൂ.
നിൽക്കുന്ന ആ ഒരു തെളിവ് മാത്രമേ ഉള്ളൂ.
നിൽക്കുന്ന ആ ഒരു ഇതേ ഉള്ളൂ.
ഇത് വേറെ സ്ലിപ്പ് ഉണ്ട് കേട്ടോ.
ഇതിനകത്ത് ഒലീവിയ സാലറി കമ്മീഷൻ സ്ലിപ്പാണ് അല്ലേ?
ദേ ദേ ദേ.
കമ്മീഷൻ എന്നാണ് ഈ ഒരു സംഭവം. നമുക്ക് ആദ്യമൊക്കെ തരുമായിരുന്നു, പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇത് തരത്തില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഫോട്ടോ എടുത്ത് വെക്കും. ഈ ഒരു ഇത് ഇതിൽ നമ്മൾ സെയിൽ ചെയ്തത് എത്രയാണ്, നമ്മുടെ കമ്മീഷൻ എത്രയാണ്, അതുപോലെ നമ്മൾ കയ്യിൽ കിട്ടുന്നതും ഷിപ്പിംഗ് ചാർജ് എത്രയാണ് പോകുന്നതെന്നുള്ളതെല്ലാം. അതുപോലെ തന്നെ നമ്മൾ മാത്രമല്ല, ഒരു സാക്ഷിയായിട്ട് വേറൊരു സ്റ്റാഫും കൂടെ നമ്മുടെ കൂടെ ഒപ്പിടാനുണ്ടാവും.
ഇത് തരുമ്പോ
അതിലിപ്പോൾ ഡെപ്പോസിറ്റ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ആ എമൗണ്ടും കൂടെ പിൻ ചെയ്തിട്ടുണ്ട്.
നിരവധിയായ ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ മോശകരമായ രീതിയിൽ സ്റ്റാഫിനെ ഇറക്കിക്കൊണ്ട് കൂവുന്ന തരത്തിലേക്കുള്ള സംസ്കാരശൂന്യമായ ചില പ്രവൃത്തികൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിർഭാഗ്യകരമാണ്. ഒരു സ്ഥാപനം നശിച്ചു പോകണമെന്ന് ആഗ്രഹം ഒരാൾക്കുമില്ല. പക്ഷേ തൊഴിലാളികൾക്ക് മാന്യമായ വേതനവും അവരുടെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടേണ്ട ഉത്തരവാദിത്തം ഈ നാട്ടിലെ പൊതുപ്രവർത്തകർക്കും ലേബർ ഡിപ്പാർട്ട്മെൻറ്റും നിയമ സംവിധാനത്തിലുമുണ്ട്. അത്തരത്തിൽ നിയമ സംവിധാനങ്ങളിലെ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ട് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം. ഞങ്ങൾ ഈ വാർത്ത എടുക്കാൻ നിന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധങ്ങളാണ്. ഈ ഒലീവി എന്ന സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ നാട്ടുകാരായ ആളുകൾ വളരെയധികം പ്രതിഷേധത്തിലാണ്. കാരണം അവർക്കിവിടെ സ്വൈര്യമായി ജീവിക്കാനോ അവർക്ക് സ്വസ്ഥമായി ഒരു പിന്നെ അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള യാതൊരു സാഹചര്യവും കാണുന്നില്ല. കാരണം ഈ ഒലീവിയ ബന്ധപ്പെട്ട വിഷയങ്ങൾ കടന്നു വന്നപ്പോൾ നാട്ടുകാരായ പലരും ഈ വിഷയത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചു. ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന ഒരു ചേട്ടൻ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ചേട്ടാ, ഈ വലിയ വലിയ വിഷയങ്ങളുണ്ടോ ഈ വിഷയത്തിൽ?
കുഞ്ഞ്
ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾ പറയാൻ?
എന്തൊക്കെയോ വിഷയങ്ങളുണ്ട് ഇവിടെ, എന്തോന്നൊന്നും അറിയില്ല.
ഇവിടെ നിങ്ങൾക്ക് ജീവിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ജീവിക്കാൻ എന്താ ഇതുപോലെ എപ്പോഴും അലപ്പും ബഹളവും അത്രയേ ഉള്ളൂ.
അലപം ബഹളമാണ്. വളരെ മോശകരമായ പ്രവൃത്തിയല്ലേ കാണിക്കൊണ്ടിരിക്കുന്നത്? വളരെ മോശമല്ലേ ഇത്തരത്തിലുള്ള കുട്ടികൾ കാണിക്കുന്നത്? ഇവരെ ഇറക്കിക്കൊണ്ട്
ഇതുങ്ങളെ നിർത്തി എന്തൊക്കെയോ ഇവർ കാണിക്കുക, എന്തോന്നും അറിയത്തില്ല.
കാണിക്കുകയാണ്. ഇവരെത്ര നാളായി ഇവിടെ താമസത്തിന് വന്നത്?
ഇവിടെ 8-9 മാസമായിട്ടുള്ളൂ.
8-9 മാസത്തിൽ എപ്പോഴും ഈ വിഷയങ്ങൾ എപ്പോഴാണ് ഉണ്ടാവുന്നത്?
ഇപ്പം 1 മാസം
ഒരു മാസം ആവുന്നേ ഉള്ളൂ അല്ലേ? നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട റെസിഡൻസ് അസോസിയേഷൻ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി ഇപ്പം ആവും ഉടനെ. ഇപ്പം
ഇത്തരത്തിലുള്ള കുട്ടികളെ കൊണ്ട് കൂവിക്കുന്നവർ നമ്മുടെ മലയാളികളുടെ സംസ്കാരം ചേർന്നതാണോ?
ഈ ഏതാണ്ട് ഊരും പേരും ഇല്ലാതെ പെമ്പിള്ളേരെ വന്ന് കിടന്ന് അമർന്നതെന്ന്, അല്ലെങ്കിൽ ഡീസൻ്റായിട്ട് നിൽക്കുന്നവനെ അമറുവോ?
ഇല്ല, വളരെ
എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് പറയുക, തീർക്കുക, അല്ലയോ?
പറയുക, അതാണ് ചെയ്യേണ്ടത്.
ഇത് കിടന്ന് കൂവുക, ബഹളം, ഇതാരും ചോദിക്കാനും പറയാനില്ലാത്ത കുറേ പെമ്പിള്ളേർ.
അതും ഇത്തരത്തിലുള്ള മോശമായ ഒരു സംസ്കാരം, അത്തരത്തിൽ മോശമായ ഒരു സംസ്കാരം വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് വളരെയധികം ഖേദകരമാണ്.
വെറും ചറ്റ.
ഒലീവിയയുടെ ഓണറോട് Vaartha 24 പറയാനുള്ളത്, നിങ്ങൾ തൊഴിലാളികൾക്ക് മാന്യമായ വേതനം കൊടുക്കൂ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുക, പോലീസുമായി സഹകരിക്കുക, ലേബർ ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു മാന്യമായ പരിഹാരം ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. Vaartha 24 അതിൽ കൂടുതലൊന്നും പറയാനില്ല. ഈ സ്ഥാപനത്തെ കരുതിരിച്ച് കാണിക്കുവാനോ ആ വ്യക്തികളെ കരുതിരിച്ച് കാണിക്കുവാനോ ഇവിടെയുള്ള കുട്ടികളെ കരുതിരിച്ച് കാണിക്കാനോ Vaartha 24 ആഗ്രഹിക്കുന്നില്ല. ഒലീവിയയുടെ തൊഴിലാളി വിഷയവുമായി ബന്ധപ്പെട്ട് മുൻപ് ജോലി ചെയ്യുന്ന ജീവനക്കാരായ 3 യുവതികൾ ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിച്ച് നിങ്ങൾ കേട്ട് കാണും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയ തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത്, യാതൊരു തർക്കവുമില്ല. ഇവരുടെ എംപ്ലോയി ആയിട്ട് എടുക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് 15 ദിവസം കഴിയുമ്പോൾ ട്രെയിനിങ് പീരീഡിൽ യാതൊരുവിധമായ സാലറിയോ അക്കോമഡേഷനോ അവർ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അതിനുശേഷം സ്വന്തം പണം ഉപയോഗിച്ച് ഫോണും സിമ്മും വാങ്ങുമ്പോൾ അത് ഇവിടുന്ന് ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുമ്പോൾ ആ ഫോണും സിമ്മും വാങ്ങി വെക്കുന്ന ഒരവസ്ഥ. അതോടൊപ്പം തന്നെ ഇവർ ഞാൻ ചോദിച്ചു, 1.5 കൊല്ലം ജോലി ചെയ്ത ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് സാലറി സ്ലിപ്പോ എംപ്ലോയി കോഡോ ചോദിച്ചപ്പോൾ യാതൊരുവിധമായ തെളിവുകളോ ആ കുട്ടി നൽകാൻ തയ്യാറായില്ല. ഒരു പേപ്പറിലെഴുതിയ ഒരു സാലറി സ്ലിപ്പാണ് അവർ സബ്മിറ്റ് ചെയ്തേക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ സംശയങ്ങൾ എനിക്കുണ്ട്. ഈ നാട്ടിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് GST department, അതുപോലെ കൊമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെൻറ്റ്, വ്യവസായ വകുപ്പ്, അങ്ങനെ നിരവധിയായ ഡിപ്പാർട്ട്മെൻറ്റുണ്ട്. ഇത്തരം ഓൺലൈൻ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അവർക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ കാണുമായിരിക്കും. പക്ഷേ ഈ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, ഒലീവിയയിലെ നിരവധിയായ സെയിൽസ് പ്രൊമോട്ടറായി അല്ലെങ്കിൽ സെയിൽസ് ഗേളായി വന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, ആ ജോലി ചെയ്യുന്നതിൻ്റെ അല്ലെങ്കിൽ സെയിൽ നടത്തുന്നതിൻ്റെ തുക അവരുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്കാണ് വരുന്നത്. അതിനുശേഷം ആ പൈസ ഗൂഗിൾ പേ വഴിയോ മറ്റും മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന ഗുരുതരമായ വീഴ്ച, ഇത് വലിയൊരു വീഴ്ച തന്നെയാണ്. ഒലീവിയ എന്ന സ്ഥാപനത്തിൻ്റെ പേരിൽ നിരവധി ആളുകളെ കൊണ്ടുവന്ന് ജോലി ചെയ്യിപ്പിക്കുകയും അതിലേക്ക് പണം കൊടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. അത് ഇതുമായി ബന്ധപ്പെട്ട് വലിയ ടാക്സ് തട്ടിപ്പ് അല്ലെങ്കിൽ GST തട്ടിപ്പ് നടക്കുന്നത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ GST department കൃത്യമായി ഈ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടുകൾ പരിശോധിച്ച് അതിൽ ഗുരുതരമായ വീഴ്ചകളുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ട ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് Vaartha 24 പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ഈ വിഷയം ഇത്തരത്തിലുള്ള തൊഴിൽ ഓൺലൈൻ ജോബുമായി ബന്ധപ്പെട്ട ഇത്തരം തൊഴിലിടങ്ങളിൽ എന്തൊക്കെയാണ് നിയമങ്ങൾ നടപ്പിലാക്കേണ്ടത്, അവിടെ തൊഴിലാളികൾക്ക് കിട്ടേണ്ട പരിരക്ഷ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട നീതി വാങ്ങിക്കൊടുക്കുവാൻ തയ്യാറാവണം. ഇപ്പോൾ നിരവധി കുട്ടികൾ അടൂർ പോലീസ് സ്റ്റേഷൻ്റെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ വിഷയത്തിൽ പോലീസ് ഇടപെട്ടുകൊണ്ട് ഈ കുട്ടികൾക്ക് നീതി ലഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് Vaartha 24 വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും Vaartha 24 ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടായിരിക്കുന്നെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ വിദ്യാസമ്പന്നരായ കുട്ടികളുടെ അവരുടെ തൊഴിൽ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കേരളത്തിൽ കൂണുപോലെ മുളച്ചു വരികയാണ്. ഇവരെയൊക്കെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്തം ഭരണ സംവിധാനത്തിനും പോലീസിനുമൊക്കെ ഉണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അടൂർ പോലീസ് സ്റ്റേഷൻ്റെ സമീപത്തു നിന്നും ക്യാമറാമാൻ ശങ്കറിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.